നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമായിരുന്നു മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തത്. അതിനു പിന്നാലെ വൻ പ്രതിഷേധമായിരുന്നു രാജ്യത്തുടനീളം നടന്നതും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതും. എന്നാൽ അതിനൊക്കെ ഇടയിൽ ഇപ്പോഴിതാ മറ്റൊരു വാർത്തയാണ് ഡൽഹിയിൽ നിന്നും പുറത്തുവരുന്നത്. ഡൽഹിയിൽ രാഷ്ട്രപതി ഭരണത്തിന് നീക്കം എന്നതാണ് ആ വാർത്ത. മുഖ്യമന്ത്രി ജയിലിലാകുന്നത് ഭരണഘടന പ്രതിസന്ധിയാക്കുമെന്ന് ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർക്ക് നിയമോപദേശം. ഗവർണറുടെ റിപ്പോർട്ട് പരിശോധിച്ച ശേഷം രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുന്നതിൽ കേന്ദ്ര സർക്കാർ തീരുമാനമെടുക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. രാജ്യം ഇളകിമറിയുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. കാരണം പട്ടാപ്പകൽ ഒരു രേഖകളും ഇല്ലാതെയാണ് ഇ ഡി ഡൽഹി മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്തത്, അതും ഒരു മാപ്പുസാക്ഷിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ. ഇതൊക്കെ ചെയ്തു കൂട്ടിയത് അരവിന്ദ് കെജ്രിവാളിനെയും അദ്ദേഹത്തിന്റെ പാർട്ടിയെയും ഇല്ലാതാക്കാൻ വേണ്ടി മാത്രമാണ് എന്നതാണ് പച്ചയായ സത്യം. അതേസമയം കസ്റ്റഡിയിലിരുന്നും കെജ്രിവാൾ ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്നതിൽ നേരത്തെ ബി ജെ പി ലഫ്റ്റനന്റ് ഗവർണർക്ക് പരാതി നൽകിയിരുന്നു. കെജ്രിവാളിനെ ജയിലിനുള്ളിൽ നിന്ന് ഭരിക്കാൻ അനുവദിക്കില്ലെന്ന് ലഫ്റ്റനന്റ് ഗവർണർ വി സക്സേന കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. കെജ്രിവാൾ ജയിലിൽ നിന്ന് ഡൽഹിയുടെ ഭരണം തുടരുമെന്ന് ആം ആദ്മി പാർട്ടി നേതാക്കൾ ആവർത്തിച്ച പശ്ചാത്തലത്തിലായിരുന്നു സക്സേനയുടെ പ്രതികരണം. ഡൽഹി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് മാർച്ച് ഇരുപത്തി ഒന്നിനാണ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തത്. അതേസമയം ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തെങ്കിലും അവിടെ അരവിന്ദ് കെജ്രിവാൾ രാജിവെച്ചിട്ട് വേറൊരു എം എൽ എക്ക് മുഖ്യമന്ത്രി ആകാനുള്ള സത്യപ്രതിജ്ഞ ഉണ്ട്. ഭരണ പ്രതിസന്ധി ഇല്ല. എന്നാൽ ജാർഖണ്ഡിൽ ഹേമന്ത് സോറനെ ഇ ഡി അറസ്റ്റ് ചെയ്തപ്പോൾ അദ്ദേഹം രാജിവെച്ച് വേറൊരു മുഖ്യമന്ത്രി അധികാരത്തിൽ എത്തുകയാണ് ചെയ്തത്. ജാർഖണ്ഡിൽ ഇത്തരമൊരു രാഷ്ട്രപതി ഭരണം ബി ജെ പി ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവിടെ വളരെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഡൽഹി കേന്ദ്രത്തിന്റെ കീഴിൽ ആയതുകൊണ്ടും ഡൽഹി പോലീസ് കേന്ദ്രത്തിന്റെ കീഴിലായതുകൊണ്ടും അത്തരമൊരു ആക്രമണം ഉണ്ടായാലും ഡൽഹി ഒരു ചെറിയ പ്രദേശമായതുകൊണ്ടും മാത്രമല്ല ഡൽഹിയിൽ ആം ആദ്മി ഭരിക്കുന്നതുകൊണ്ടും അത്ര വലിയ ഒരു ആക്രമണം ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. ഇനി ഒരു പക്ഷേ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അതിനെ ബി ജെ പിക്ക് പോലീസിനെ ഉപയോഗിച്ച് നേരിടാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു പരീക്ഷണത്തിന് ബി ജെ പി മുതിരുന്നത്. ഇങ്ങനെ ഓരോ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാരെ ഇത്തരത്തിൽ ഇ ഡിയെ ഉപയോഗിച്ച് അറസ്റ്റ് ചെയ്ത് അവിടെ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാനങ്ങൾ എന്ന അതിർവരമ്പുകൾ ഇല്ലാതാക്കി എല്ലാം ബി ജെ പിയുടെ കീഴിലേക്ക് നീക്കുന്നതിന്റെ ഭാഗമാണോ ഇത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.